അപ്പോൾ ഈ 2024 feng shui ഒരുപാട് പ്രത്യേകത ഉള്ളൊരു വർഷമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, feng shui പ്രകാരം ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും നമുക്ക് പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് feng shui പറയുന്നത്. ഇത് 1964 84 കാലഘട്ടം, 84 2004 കാലഘട്ടം, 2004 2024 കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് feng shui ഒരു തിയറിയാണ്. അപ്പം ആ ഒരു കാലഘട്ടം ഈ 2024 ഫെബ്രുവരി 3-ാം തീയതി അവസാനിക്കുകയാണ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളും നമുക്ക് തന്നുകൊണ്ടിരുന്നൊരു നക്ഷത്രം എന്ന് പറയുന്നത് 8 ആണ്. അപ്പം മുൻ പ്രോഗ്രാമുകളെല്ലാം മുൻ വർഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷം ഇന്ന സ്ഥലത്ത് ഇപ്പം 2023 തെക്ക് വശത്ത് 8 നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെൽത്ത് സ്റ്റാർ ആണ്. അപ്പോൾ ഈ ദിക്കിൽ എൻട്രൻസ് വരികയോ അല്ലെങ്കിൽ ഈ ദിക്ക് നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ അടുത്ത സ്റ്റാറാണ് 9ആണ്. 9 എന്ന് പറയുന്നത് 9-ന്റെ പീരീഡാണ്. ഒരു 20 വർഷം 8-ന്റെ കാലഘട്ടം കഴിഞ്ഞു 9-ന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന സ്റ്റാർ ഏതാണ്? 8 അല്ല, 9ആണ്. അപ്പോൾ 8 ഒരു ന്യൂട്രൽ സ്റ്റാറായി ഇവിടെ മാറുകയാണ്. അപ്പം എന്താ ന്യൂട്രൽ സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റാറിനും ഓരോ സ്വഭാവമുണ്ട്. അപ്പോഴത്തേക്ക് feng shui basic theory അനുസരിച്ചിട്ട് 8 എന്നും വെൽത്ത് സ്റ്റാർ തന്നെയാണ്. അപ്പോൾ ഈ വെൽത്ത് സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് അതിൻ്റെ ടൈം കഴിഞ്ഞു. ടൈം കഴിയുമ്പോഴത്തേക്ക് ആ ടൈമിലുണ്ടായിരുന്ന അത്രയും ഒരു പ്രോസ്പിരിറ്റി അതിനില്ലാതെ പോവുകയാണ്. പിന്നെ ആ പ്രോസ്പിരിറ്റി നമുക്ക് കിട്ടുന്ന ഏതിനാണ്? 9-നാണ്. അപ്പോൾ 9 എന്ന് പറയുന്ന സ്റ്റാർ എവിടെ? അത് വെൽത്ത് സ്റ്റാറായി മാറുകയാണ്. അത് ഏത് സ്ഥലത്ത് വന്നാലും അവിടെ ശരിക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾ, സമ്പത്ത് വരുന്നതൊക്കെ അതവിടെ സംഭവിക്കും. അപ്പോൾ 8-നെ പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 9-നെ പറ്റിയും അതല്ല 5-നെ പറ്റിയും 4-നെ പറ്റിയും ഒക്കെ കഴിഞ്ഞ പ്രോഗ്രാമുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പീരീഡ് 8-ൽ പിന്നെ 8 വെൽത്ത് സ്റ്റാർ ആയിരുന്നു. ഇപ്പോൾ അടുത്ത പീരീഡിലേക്ക് നമ്മൾ മാറാൻ പോവുകയാണ്. ഒരു 20 വർഷക്കാലം 9-ന്റെ പീരീഡാണ്. അപ്പോൾ ഈ 9-ന്റെ പീരീഡിൽ നമുക്ക് 8 എന്തായി? ന്യൂട്രൽ സ്റ്റാർ ആയിട്ട് മാറി. പക്ഷേ ഇതൊരു നെഗറ്റീവ് സ്റ്റാർ ആവില്ല. കാരണം 8 എപ്പോഴും ഒരു പ്രോസ്പെരിറ്റി തരുന്ന സ്റ്റാർ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു സൗഭാഗ്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 7 അങ്ങനെയല്ലായിരുന്നു. 7 ഇപ്പം നമുക്ക് ഇപ്പം നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും, 1984 മുതൽ 2004 വരെ നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരിക്കുകയും 2004 മുതൽ നിങ്ങൾക്കത് കുറേശ്ശെ ക്ഷയിക്കുകയും നിങ്ങൾക്ക് കടബാധ്യതയിലേക്കും പറ്റിപ്പിലേക്കും നിങ്ങളുടെ വീടും നിങ്ങളുടെ വ്യക്തികളും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ 7-ന്റെ ഗുണത്തിലായിരുന്നു നിങ്ങൾക്കതെല്ലാം കിട്ടിയിരുന്നത്. കാരണം ആ 84 2004 കാലഘട്ടം 7 പീരീഡിന്റെ കാലഘട്ടമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എൻട്രൻസിൽ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം 7 നിപ്പുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീടുകൾ നമ്മൾ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് നമുക്കത് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം എടുക്കുമ്പോഴത്തേക്ക് അവർ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എല്ലാം എടുത്ത് തീരുമ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ എൻട്രൻസിൽ 77.
അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് നേരത്തെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ നേരത്തെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ എപ്പോഴായിരുന്നു വീട് വെച്ചത്? നമ്മളൊരു 90-ലായിരുന്നു സാറേ വീട് വെച്ചത്. നിങ്ങൾ 90-ൽ വീട് വെച്ചെങ്കിൽ നിങ്ങൾക്കൊരു 2014 പിന്നെ 2004 വരെ നിങ്ങൾക്ക് നല്ല പ്രോസ്പിരിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ശരിയാണ് സാറേ, 2004 വരെ നമുക്ക് നല്ല ഗുണമുണ്ടായിരുന്നു. 2005-ലായപ്പോഴത്തേക്ക് പപ്പ ഗൾഫിലായിരുന്നു, പപ്പയുടെ ജോലിയെല്ലാം പോയി ഇനി നാട്ടിൽ വന്നു. അതിനുശേഷം ഇങ്ങോട്ട് പിന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം ആ 7 എന്ന് പറയുന്ന ടൈമിൽ ആ 7 എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തു. അതിൻ്റെ പീരീഡ് മാറി, 2004 തൊട്ട് 2024 വരെ പീരീഡ് 8ലേക്ക് മാറി. അപ്പോൾ അത് 7 എന്ന് പറയുന്ന സ്റ്റാർ റോബറി സ്റ്റാറാണ്, പറ്റിപ്പും കടബാധ്യതയും കൊടുക്കുന്ന സ്റ്റാറാണ് 7. അതിൻ്റെ ടൈമിലായിരുന്നപ്പോൾ അത് വെൽത്ത് സ്റ്റാറായി ഗുണങ്ങൾ കൊടുത്തു. അതിൻ്റെ പ്രോസ്പെരിറ്റി വിട്ടപ്പോൾ അതിൻ്റെ റിയൽ സ്വഭാവം അത് കാണിച്ചു, ഇവരെ കടബാധ്യതയിലേക്ക് തള്ളിയിട്ടു. അപ്പോൾ അതുപോലെ 8 ആകില്ല, എന്നിരുന്നാലും അതിൻ്റെ പ്രോസ്പെരിറ്റി ഒന്ന് കുറയും. ഞാൻ പറഞ്ഞു വന്നത് 2024 വടക്ക് ഭാഗത്താണ് 8 എന്ന് പറയുന്ന ഈ സ്റ്റാർ വന്നിരിക്കുന്നത്. അപ്പം വടക്ക് ഭാഗം നമ്മൾ ഈ രീതിയിൽ ഈ സ്റ്റാറിനെ ഒന്ന് കാണുക. അപ്പോഴത്തേക്ക് വടക്ക് ഭാഗത്ത് നമുക്ക് ദോഷങ്ങളൊന്നുമില്ല, എന്നാൽ ആ പ്രോസ്പെരിറ്റിക്ക് ഭയങ്കര പ്രോസ്പെരിറ്റി ഒന്നുമില്ല. നേരത്തെ 8 സ്റ്റാറിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തതുപോലെ ഈ വർഷം തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പം എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.